കഴിഞ്ഞ ജനുവരി 29-നാണ് GSLV റോക്കറ്റിൽ NVS 02 ഉപഗ്രഹം വിക്ഷേപിച്ചുകൊണ്ട് ISRO ഐതിഹാസികമായ 100-ാമത് വിക്ഷേപണം നടത്തിയത്. അത് രാജ്യം മുഴുവനും വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഇന്നലെ മുതൽ വാർത്തകൾ വരുന്നു, ഏറെ ആഘോഷിക്കപ്പെട്ട ആ വിക്ഷേപണം ഒരു പരാജയമായിരുന്നു, ആ ഉപഗ്രഹം ശരിക്ക് പ്രവർത്തിക്കുന്നില്ല, അങ്ങനെ ആ ദൗത്യം ഒരു പരാജയമായിരുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ വാസ്തവം? ആ വിക്ഷേപണം ഒരു പരാജയമായിരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ NVS 02 ഉപഗ്രഹത്തിന് സംഭവിച്ചത്? ISRO ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല എങ്കിലും നാം അറിയുന്ന ചില കാര്യങ്ങൾ ഇവിടെ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നു. നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസം മുമ്പ് നാം വളരെ വിശദമായി ചർച്ച ചെയ്ത ISROയുടെ ആ 100-ാമത് വിക്ഷേപണം, ഭാരതത്തിൻ്റെ സ്വന്തം GPS എന്ന് വിശേഷിപ്പിക്കാവുന്ന നാവിക് സീരീസിലെ 7 ഉപഗ്രഹങ്ങളിൽ രണ്ടാമത്തെ ഉപഗ്രഹത്തെ ജിയോ സ്റ്റേഷനറി ഓർബിറ്റിലേക്ക് വിക്ഷേപിക്കുന്ന ദൗത്യമായിരുന്നു ഈ കഴിഞ്ഞ 29-ാം തീയതി GSLV റോക്കറ്റിൽ നിർവഹിച്ചത്. എന്താണ് ജിയോ സിങ്ക്രണസ് ഓർബിറ്റ്? പല പ്രാവശ്യം ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്, എങ്കിലും ഒന്നുകൂടി പറയാം. ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കുന്ന പേടകങ്ങളുടെ ഓർബിറ്റ്, ഭൂമിയെ ചുറ്റുന്ന ആ ഓർബിറ്റ്, ഭ്രമണപഥം, അതിൻ്റെ ഹൈറ്റ് കൂടുന്തോറും, ഭൂമിയിൽ നിന്നുള്ള അകലം കൂടുന്തോറും അതിൻ്റെ ഓർബിറ്റൽ വെലോസിറ്റി കുറഞ്ഞ് കുറഞ്ഞു വരും. ഒരു 100 മുതൽ 100, 200, 300 കിലോമീറ്ററൊക്കെ ഉയരത്തിലാണ് എങ്കിൽ അതിൻ്റെ വേഗത 28,000 കിലോമീറ്ററാണ് മണിക്കൂറിൽ. ലോവർ ഓർബിറ്റിലുള്ള ഒരു ഉപഗ്രഹത്തിന് ഭൂമിയെ ചുറ്റാൻ അധിക സമയമൊന്നും വേണ്ട, മിനിറ്റുകൾ മാത്രം മതിയാകും. അതിൻ്റെ ഹൈറ്റ് കൂടുന്തോറും, ഓർബിറ്റിൻ്റെ ഹൈറ്റ് കൂടുന്തോറും ഈ സമയം കൂടി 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 വരും. ഇപ്പം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഒക്കെ സ്ഥിതി ചെയ്യുന്ന 400 കിലോമീറ്ററിലാണെങ്കിൽ ഒരു ദിവസം അത് 7 തവണ ഭൂമിയെ ചുറ്റും. അതിനു മുകളിലേക്ക് പോകുമ്പോൾ അമേരിക്കയുടെ GPS-ൻ്റെയൊക്കെ സാറ്റലൈറ്റുകളുള്ള 20,000 കിലോമീറ്റർ ഉയരത്തിലുള്ള ഒരു ഭ്രമണപഥത്തിൽ 14 മണിക്കൂർ കൊണ്ട് അത് ഭൂമിയെ ഒരു പ്രാവശ്യം വലം വയ്ക്കും. അങ്ങനെ കൂടി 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 36,800 കിലോമീറ്റർ ഉയരമുള്ള ആ ഒരു ഭ്രമണപഥത്തിൽ അവിടെയുള്ള ഒരു ഉപഗ്രഹം ഭൂമിയെ ചുറ്റുന്നത് ഭൂമി കറങ്ങുന്ന അതേ വേഗതയിലാണ്, അതായത് 24 hours, 24 മണിക്കൂർ. അതുകൊണ്ട് എന്താണ് സംഭവിക്കുക? ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ അപ്പേരന്റ് പൊസിഷൻ എപ്പോഴും ഒന്ന് തന്നെയായിരിക്കും. അതായത് ഭൂമിയിൽ നിന്ന് ഒരു 36,000 കിലോമീറ്റർ നീളമുള്ള ഒരു വടി കുത്തിവെച്ച് അല്ലെങ്കിൽ ഒരു ടവർ സ്ഥാപിച്ച് അതിൻ്റെ അറ്റത്തൊരു ഉപഗ്രഹം പ്രതിഷ്ഠിച്ചാൽ എങ്ങനെയിരിക്കും, അതുപോലെയായിരിക്കും ഈ ഉപഗ്രഹം ഒരു സർക്കുലർ ഓർബിറ്റിൽ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുക. അതാണ് ജിയോ സ്റ്റേഷനറി ഓർബിറ്റ് എന്ന് പറയുക. കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹങ്ങളെല്ലാം പൊതുവെ ഈ ജിയോ സ്റ്റേഷനറി ഓർബിറ്റിലായിരിക്കും ഉണ്ടാവുക. പഴയ കാലത്ത് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ടവറുകൾ ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കും. ആ ടവറിൻ്റെ ഉയരം കൂടി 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 പോയി പോയി എന്ന് വിചാരിക്കുക. ആ ഉയരം കൂടി അത്രയും എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ അറ്റത്തുള്ള ഒരു ട്രാൻസ്മിറ്ററിൻ്റെ സ്ഥാനമാവും ഈ ഉപഗ്രഹത്തിനുണ്ടാവുക. ഈ ജിയോ സ്റ്റേഷനറി ഓർബിറ്റിലേക്ക് ഉപഗ്രഹത്തെ എത്തിക്കുക എന്നുള്ളത് വളരെ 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 സങ്കീർണമായ സാങ്കേതിക വിദ്യയാണ്. അതിനൊരുപാട് സാങ്കേതിക വൈദഗ്ധ്യം ആവശ്യമുണ്ട്, സാങ്കേതിക ജ്ഞാനം ആവശ്യമുണ്ട്. ഭാരതത്തിന് കുറേ കാലമായിട്ടതുണ്ട്. ഇപ്പോൾ അതിനുള്ള വിക്ഷേപണ വാഹനങ്ങളുമുണ്ട്. 4000 കിലോഗ്രാം വരെയുള്ള വലിയ ഉപഗ്രഹങ്ങളെ ജിയോ സിങ്ക്രണസ് ഓർബിറ്റിലേക്ക്, ജിയോ സ്റ്റേഷനറി ഓർബിറ്റിലേക്ക് എത്തിക്കാൻ വേണ്ട ശേഷി ഇന്ന് ഭാരതത്തിനുണ്ട്. അങ്ങനെ ആ നാവിക് സീരീസിലെ ഒരു ഉപഗ്രഹത്തിനെ ആ ഓർബിറ്റിൽ പ്രതിഷ്ഠിക്കാനുള്ള ദൗത്യമായിരുന്നു ഇപ്പോൾ കഴിഞ്ഞത്. പക്ഷേ ആ ഉപഗ്രഹം ഇപ്പോൾ ജിയോ സ്റ്റേഷനറി ഓർബിറ്റിലേക്ക് എത്തുന്നില്ല. എന്താണ് അതിൻ്റെ കാരണം? നമുക്ക് നോക്കാം. നോക്കൂ, ഒരു ഉപഗ്രഹത്തെ ജിയോ സ്റ്റേഷനറി ഓർബിറ്റിലേക്ക് വിക്ഷേപിക്കുമ്പോൾ ആ ഉപഗ്രഹം നേരിട്ട് അവിടേക്ക് എത്തുകയല്ല ചെയ്യുക. അതിനു മുമ്പ് കുറേ പ്രോസസ്സുണ്ട്. റോക്കറ്റിൻ്റെ ജോലി അതിനെ ജിയോ സിങ്ക്രണസ് ട്രാൻസ്ഫർ ഓർബിറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് റോക്കറ്റിൻ്റെ ജോലി. എന്ന് വെച്ചാൽ ജിയോ സിങ്ക്രണസ് ഓർബിറ്റിൽ സ്ഥിരമായി നിൽക്കാൻ വേണ്ട പാതയിലേക്ക് ഉപഗ്രഹത്തിനെ അങ്ങോട്ട് തള്ളിവിടുന്നു. അവിടെ റോക്കറ്റിൻ്റെ ജോലി കഴിഞ്ഞു. ആ ജോലി GSLV rocket നല്ല ഭംഗിയായിട്ട് നിറവേറ്റിയിട്ടുണ്ട്. എന്താണ് ഈ ജിയോ സിങ്ക്രണസ് ട്രാൻസ്ഫർ ഓർബിറ്റ്? ആ ജിയോ സിങ്ക്രണസ് ട്രാൻസ്ഫർ ഓർബിറ്റ് എന്ന് പറയുന്നത് ഒരു ദീർഘവൃത്ത ഭ്രമണപഥമാണ്, ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റാണത്. നമുക്കറിയാം, എലിപ്റ്റിക്കൽ ഓർബിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീർഘവൃത്തമാണ്. അതിൻ്റെ ഒരറ്റത്താണ് ഭൂമി. അപ്പോൾ ആ ഓർബിറ്റിൽ ഭൂമിയോട് ഏറ്റവും അടുത്ത ഒരു ഭാഗവും ഉണ്ടാകും, ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലത്തുള്ള ഒരു ഭാഗവും ഉണ്ടാകും. ഈ ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലത്തുള്ള ഭാഗം എന്ന് പറയുന്നത് അതിന് അപ്പോജി എന്നാണ് പറയുക. ആ അകലത്തുള്ള ഭാഗം എന്ന് പറയുന്നത് 36,800 കിലോമീറ്ററും ഏറ്റവും അടുത്തുള്ള ഭാഗം എന്ന് പറയുന്നത് 178 കിലോമീറ്ററുമാണ്. ഇത്രയും വലിയ ഒരു ദീർഘവൃത്ത ഭ്രമണപഥത്തിലാണ് ഇപ്പോൾ ഈ ഉപഗ്രഹം ഉള്ളത്. ആ ഓർബിറ്റിലേക്കാണ് GSLV rocket ഈ NVS-2 inject ചെയ്തത്. അങ്ങനെ തള്ളിവിടുക എന്നുള്ളിടത്ത് റോക്കറ്റിൻ്റെ ജോലി കഴിഞ്ഞു. പിന്നീട് ഈ ഉപഗ്രഹത്തിലെ പ്രത്യേക മോട്ടോറുകൾ പ്രവർത്തിപ്പിച്ച് ഈ ദൂരവ്യത്യാസം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപഗ്രഹത്തിൽ ലാം എന്ന് പറയുന്ന ഒരു മോട്ടറുണ്ട്. ലിക്വിഡ് അപ്പോജി മോട്ടോർ എന്നാണ് അതിൻ്റെ പേര്. ഈ ലാം എന്ന് പറയുന്നത് അത് വളരെ നിർണായകമായ ഒരു ഭാഗമാണ്, ഒരു മോട്ടറാണ്, ഒരു എഞ്ചിനാണ് ഈ ഉപഗ്രഹത്തിലുള്ളത്.
ഈ ഉപഗ്രഹം കറങ്ങിത്തിരിഞ്ഞ് ഈ 36,800 കിലോമീറ്റർ എന്ന് പറഞ്ഞ പോയിന്റിലെത്തുമ്പോൾ ഈ അപ്പോജി, ഈ ലാം മോട്ടർ ഒന്ന് വർക്ക് ചെയ്യിക്കും. അപ്പോൾ അതിൻ്റെ ഭ്രമണപഥം കുറച്ചൊന്ന് മാറും. അങ്ങനെ ഈ പെരിജി എന്ന് പറയുന്നത് 178 കിലോമീറ്ററിൽ നിന്ന് കുറച്ചുകൂടി കൂടും. അത് കഴിഞ്ഞ് വീണ്ടും അതൊന്ന് കറങ്ങിത്തിരിഞ്ഞ് ഈ അപ്പോജിയിലെത്തുമ്പോൾ ആ മോട്ടോർ വീണ്ടും പ്രവർത്തിപ്പിച്ച് ഈ പെരിജി വീണ്ടും കൂട്ടും. അങ്ങനെ കൂട്ടി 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 ഈ അപ്പോജിയും പെരിജിയും 36,800 കിലോമീറ്റർ എന്ന അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് എത്തിച്ച് ഇതൊരു പെർഫെക്റ്റ് സർക്കുലർ ഓർബിറ്റാക്കി മാറ്റുമ്പോഴാണ് ഇത് ഒരു ജിയോ സ്റ്റേഷനറി ഓർബിറ്റിൽ സ്ഥിരമായി നിൽക്കുന്ന അവസ്ഥയിലേക്ക് ഈ ഉപഗ്രഹം എത്തുക. ഈ പ്രക്രിയ ഇങ്ങനെ ഇതുപോലെയുള്ള കുറേ കുട്ടിക്കരണം മറിഞ്ഞിട്ടാണ് ഓരോ ഉപഗ്രഹവും ജിയോ സ്റ്റേഷനറി ഓർബിറ്റിൽ സ്ഥിരമായി എത്തുക. അത് ലോഞ്ച് കഴിഞ്ഞിട്ട് കുറേ പ്രോസസ്സ് കഴിഞ്ഞിട്ടാണത്. ദാ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടോളൂ, അപ്പോൾ കൂടുതൽ വ്യക്തമാകും.
നോക്കൂ, ഭൂമിയിൽ നിന്ന് ലോഞ്ച് ചെയ്യുന്ന ഒരു ഉപഗ്രഹം ഇവിടെ നിന്നങ്ങനെ ലോഞ്ച് ചെയ്ത് ഇവിടെ നിന്ന് ഇങ്ങനെ അതിൻ്റെ ഭ്രമണപഥത്തിലേക്ക് എത്തി, പിന്നെ അതിങ്ങനെ തുടർച്ചയായി ഭൂമിയെ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയാണ് അതിൻ്റെ ലോ എർത്ത് ഓർബിറ്റോ ഏത് ഓർബിറ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓർബിറ്റിലേക്ക്. ഇങ്ങനെയാണ് സാധാരണഗതിയിൽ ഒരു ഉപഗ്രഹം ഭൂമിയെ ഭ്രമണം ചെയ്യുന്നത്, അതിനെ ലോഞ്ച് ചെയ്യുന്നത്. ലോഞ്ച് ചെയ്തിട്ട് അതിനെ കിഴക്കോട്ട് ചരിച്ച് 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 ഭ്രമണപഥത്തിൽ എത്തിക്കുകയാണ് പതിവ്. ഇനി ഒരു ജിയോ സിങ്ക്രണസ് ഓർബിറ്റിലേക്ക് എങ്ങനെയാണ് ഒരു ഉപഗ്രഹത്തെ എത്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ദാ ഇത് ഭൂമി. ഭൂമിയിൽ നിന്ന് ഉപഗ്രഹത്തെ ലോഞ്ച് ചെയ്തു. ലോഞ്ച് ചെയ്ത് ആ അന്തരീക്ഷത്തിന് പുറത്തെത്തി കൃത്യമായ ഒരാംഗിളിൽ അതിനെ ആ സ്പേസിലേക്ക് അത് ഇഞ്ചെക്ട് ചെയ്യുകയാണ്. വളരെ ശക്തിയിൽ ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ ഈ ഉപഗ്രഹം പരമാവധി ദൂരേക്ക് പോകും. അതായത് 36,800 കിലോമീറ്റർ വരെ പോയി വീണ്ടും തിരിച്ച് ഇങ്ങനെ വരും. ഇങ്ങനെയുള്ള ഒരു ദീർഘവൃത്ത ഭ്രമണപഥത്തിലേക്കാണ് ആ ഉപഗ്രഹത്തിനെ ഇഞ്ചെക്ട് ചെയ്യുന്നത്. അപ്പം മുമ്പ് പറഞ്ഞ പോലെ ഇതിൻ്റെ അപ്പോജി എന്ന് പറയുന്നത്, അപ്പോജി അഥവാ ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ദൂരം 36,800 കിലോമീറ്ററും ഭൂമിയിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള ദൂരം 178 കിലോമീറ്ററുമായിരിക്കും. അപ്പം ഇതിൻ്റെ അപ്പോജി എന്ന് പറയുന്നത് 36,800, പെരിജി എന്ന് പറയുന്നത് 178 കിലോമീറ്റർ. ഇതാണ് GTO അഥവാ ജിയോ സ്റ്റേഷനറി ട്രാൻസ്ഫർ ഓർബിറ്റ്. ഇത് ജിയോ സ്റ്റേഷനറി ഓർബിറ്റ് അല്ല, ജിയോ സ്റ്റേഷനറി ട്രാൻസ്ഫർ ഓർബിറ്റ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിയോ സ്റ്റേഷനറി ഓർബിറ്റ് എന്ന് പറയുമ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഇങ്ങനെ അതിൻ്റെ അപ്പോജിയും പെരിജിയും ഇവിടെ എല്ലാ ഭാഗത്തും 36,800 കിലോമീറ്റർ ആയിരിക്കണം. ഈ ഓർബിറ്റിൽ നിൽക്കുന്ന ഒരു ഉപഗ്രഹം ഭൂമിയെ ചുറ്റുന്ന വേഗത എന്ന് പറയുന്നത് 24 മണിക്കൂറിൽ ഒരു പ്രാവശ്യം അത് പ്രദക്ഷിണം ചെയ്യും. 24 മണിക്കൂർ തന്നെയായിരിക്കും ഭൂമിയിലെയും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇവിടെയാണ് ഉപഗ്രഹമെങ്കിൽ ഭൂമിയിലെ ഒരു പോയിന്റ് ഇതാണ്. ഈ പോയിന്റ് ഇവിടെ വരുമ്പോൾ, ഈ പോയിന്റ് ഇവിടെ വരുമ്പോൾ ഉപഗ്രഹം ഇവിടെ ആയിരിക്കും. ഈ പോയിന്റ് ഇവിടെ വരുമ്പോൾ ഇവിടെ ആയിരിക്കും. അതായത് എപ്പോഴും ഒരു പോയിന്റിലേക്ക് തന്നെയായിരിക്കും ഉപഗ്രഹം നോക്കിക്കൊണ്ട് നിൽക്കുക. അതുകൊണ്ടാണ് ഇതിനെ ജിയോ സ്റ്റേഷനറി ഓർബിറ്റ് എന്ന് വിളിക്കുക. അപ്പോൾ ഈ ജിയോ സ്റ്റേഷനറി ട്രാൻസ്ഫർ ഓർബിറ്റിൽ നിന്ന് ശരിക്കും ജിയോ സ്റ്റേഷനറി ഓർബിറ്റിലേക്ക് മാറ്റണമെങ്കിൽ എന്താണ് വേണ്ടത്? ഈ പെരിജി, അതായത് ഭൂമിയിൽ നിന്നുള്ള കുറഞ്ഞ ദൂരവും ഭൂമിയിൽ നിന്നുള്ള കൂടുതൽ ദൂരവും ഈ 36,800 കിലോമീറ്റർ ആയിരിക്കണം. അതിനെന്താണ് ചെയ്യുക? ഈ ഓർബിറ്റിലൂടെ ഉപഗ്രഹം ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉപഗ്രഹം ചുറ്റി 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 ഈ പോയിന്റിലെത്തുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഇതിലേക്ക് ഈ ഉപഗ്രഹത്തിൻ്റെ, ഇത് ഉപഗ്രഹമാണെങ്കിൽ ഇതിൻ്റെ പുറകിലൊരു എഞ്ചിനുണ്ട്, ആ ലാം എഞ്ചിൻ. ആ ലാം എഞ്ചിൻ ഒന്ന് ഫയർ ചെയ്യുമ്പം ഇത് കുറച്ചുകൂടി ഇങ്ങനെ അങ്ങോട്ട് മാറും. അങ്ങനെ വീണ്ടും ഇവിടെ എത്തും. അപ്പം ഈ പെരിജി എന്ന് പറയുന്നത് കുറച്ചുകൂടെ കൂടി, അത് വീണ്ടും ഫയർ ചെയ്യും. അപ്പം ഇത് കുറെ കൂടെ കൂടും. അങ്ങനെ ഫയർ ചെയ്ത് ഫയർ ചെയ്ത് ഫയർ ചെയ്ത് ഈ അപ്പോജിയും പെരിജിയും ഒരേ ഡിസ്റ്റൻസ് ഒരേപോലെ തന്നെ ആകുന്ന ഒരവസ്ഥയിലെത്തുന്നത് വരെ ഈ ഉപഗ്രഹത്തിനെ ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ ഫയർ ചെയ്ത് ഫയർ ചെയ്ത് ഇതിങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കും. ഇതാണ് ഈ ലാം എഞ്ചിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ലാം എഞ്ചിൻ നിന്നു പോയാൽ എന്ത് ചെയ്യും? ഈ ലാം എഞ്ചിൻ വർക്ക് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ഉപഗ്രഹം ദാ ഇവിടെ മാത്രം ഈ GTOയിൽ മാത്രം കിടന്നുകൊണ്ട് ഇങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കും. ഈ പെരിജി എന്ന് പറയുന്ന സംഭവം ഉയർത്താൻ കഴിയില്ല. ഈ ലാം എന്നുള്ളതിൻ്റെ full form liquid apogee motor എന്നാണ്. ഇതെന്തുകൊണ്ടാണ് ആ പേര് വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാന്ദ്രയാനൊക്കെ പോയത് നമ്മൾ കണ്ടതാണ്. എങ്ങനെയാണ് ഭൂമിയിൽ നിന്ന് വിട്ടു, അത് ഒരു ദീർഘവൃത്ത ഭ്രമണപഥത്തിലെത്തി. അപ്പോൾ എന്ത് പറ്റും? ഈ പെരിജിയിലെത്തുമ്പോൾ ഈ ഉപഗ്രഹം ഇങ്ങനെ കറങ്ങി പെരിജിയിലെത്തുമ്പോൾ അതിനെ വീണ്ടും ഫയർ ചെയ്ത് അതിൻ്റെ അപ്പോജി വീണ്ടും കൂട്ടും. അത് കഴിഞ്ഞ് വീണ്ടും ഈ അപ്പോജി കൂട്ടും. അങ്ങനെ ഈ അപ്പോജി കൂട്ടി കൂട്ടി കറങ്ങി കറങ്ങി ചന്ദ്രൻ്റെ സമീപത്ത് വരെ എത്തുന്ന ഈ അപ്പോജി എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ സമീപത്ത് വരെ എത്തുന്ന രീതിയിലേക്ക് ഈ പോയിന്റിൽ വെച്ചിട്ടാണ്, പെരിജിയിൽ വെച്ചിട്ടാണ് അവിടെ ആ ലാം ഫയർ ചെയ്യുന്നത്. അപ്പോജി കൂട്ടാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. അങ്ങനെയാണ് ആ മോട്ടറിന് ലിക്വിഡ് അപ്പോജി മോട്ടോർ എന്ന പേര് വന്നത്. അങ്ങനെ ഈ അപ്പോജി എന്ന് പറയുന്നത്, അതായത് ഭൂമിയിൽ നിന്നുള്ള ഏറ്റവും ഉള്ള ദൂരം ചന്ദ്രൻ ആകുമ്പോൾ ആ ചന്ദ്രന്റെ സമീപത്തെത്തുമ്പോൾ ചന്ദ്രന്റെ ഗ്രാവിറ്റേഷണൽ ഫീൽഡിൽ ഈ ഉപഗ്രഹത്തിനെ കുരുക്കി അവിടെ ആ ഭ്രമണപഥത്തിലേക്ക് പ്രവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ തന്നെയായിരുന്നു മംഗൾയാൻ പോയത്. ഇതേപോലെ തന്നെ കൂട്ടി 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 ഒറ്റ പോക്കായിരുന്നു, അങ്ങനെ അങ്ങോട്ട് ഫയർ ചെയ്തു. ഇതുപോലെ തന്നെയാണ് ഈ അടുത്ത കാലത്ത് ആദിത്യ L1-ന്റെയും ഈ അപ്പോജി കൂട്ടി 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 ഭ്രമണപഥം ഉയർത്തി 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 അവസാനം കൃത്യമായ ആ പോയിന്റിലേക്ക് അങ്ങനെ തെറിപ്പിച്ചു വിടുകയാണ് ചെയ്യുക. ഇവിടെയെല്ലാം ഏറ്റവും നിർണായകമായ റോൾ എടുത്തിട്ടുള്ള ഒരു പാർട്ടാണ് ഈ ലാം അഥവാ ലിക്വിഡ് അപ്പോജി മോട്ടോർ എന്നത്.
ഇപ്പോൾ മനസ്സിലായില്ലേ എങ്ങനെയാണ് ഈ ഉപഗ്രഹം ജിയോ സ്റ്റേഷനറി ഓർബിറ്റിലേക്ക് എത്തുന്നത് എന്ന്? ഇതിൻ്റെ അർത്ഥം വളരെ ക്ലിയറാണ്. GSLV rocket perfectly അതിൻ്റെ ജോലി ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ പരാജയപ്പെട്ടത് എവിടെയാണ്? ഇവിടെ പ്രശ്നമുണ്ടായത് എവിടെയാണ്? ആ ലാം എഞ്ചിനാണ് പ്രശ്നമുണ്ടായത്. ആ ലാം എഞ്ചിന് പ്രശ്നമുണ്ടായപ്പോൾ ഈ മാനോവറിങ് എന്ന് പറയുന്ന, ഈ ഭ്രമണപഥം ഉയർത്തൽ എന്ന് പറയുന്ന ആ പ്രക്രിയ നടക്കുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ഉപഗ്രഹത്തിലെ ഉപകരണങ്ങളെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ എന്താണോ ഈ ഉപഗ്രഹത്തിനെ കൊണ്ട് ഉദ്ദേശിച്ചത് ആ പർപ്പസ് പൂർണ്ണമായി നടക്കില്ല. അതായത് അവിടെ ഉണ്ടായിരുന്ന ഒരു പഴയ ഉപഗ്രഹത്തിനെ റീപ്ലേസ് ചെയ്ത് ഈ ഉപഗ്രഹത്തിനെ അവിടെ സ്ഥാപിക്കുകയാണ് ചെയ്യുക. അത് വേണമെന്നുണ്ടെങ്കിൽ അത് ആ ജിയോ സ്റ്റേഷനറി ഓർബിറ്റിൽ സ്ഥിരമായി നിൽക്കണം. ആ സ്ഥിരമായി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രക്രിയകളെല്ലാം നടക്കണം. ആ പ്രക്രിയകൾ നടക്കാത്ത സ്ഥിതിക്ക് ഈ അപ്പോജി 36,800 കിലോമീറ്ററും പെരിജി 178 കിലോമീറ്ററും എന്നുള്ള ആ ഭ്രമണപഥത്തിൽ ഈ ഉപഗ്രഹം സ്ഥിരമായി ഭൂമിയെ വലം വെച്ചുകൊണ്ടിരിക്കും. അതിലെ ഉപകരണങ്ങൾ നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റും. പക്ഷേ ആ ഉപകരണങ്ങളെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത് അവിടെ സ്ഥിരമായി നിൽക്കുമ്പോൾ എങ്ങനെയാണോ പ്രവർത്തിപ്പിക്കുക അങ്ങനെയുള്ള ഉദ്ദേശത്തിലാണ്. ഇനിയും ഇത്രയുമായ സ്ഥിതിക്ക് ഈ ഇനി ഉപഗ്രഹത്തിനെ കൊണ്ട് മറ്റെന്ത് പണി ചെയ്യിക്കാൻ പറ്റും എന്നാവും ISROയിലെ ശാസ്ത്രജ്ഞന്മാർ ചിന്തിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഇനി അവനെ അവിടെ സ്ഥിരമായിട്ട് നിർത്താൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പായി. അത് സംഭവിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലാം എഞ്ചിൻ എന്ന് പറയുന്നത് റോക്കറ്റ് എഞ്ചിൻ തന്നെയാണ്. ആ റോക്കറ്റ് എഞ്ചിൻ പ്രവർത്തിക്കണമെങ്കിൽ എന്താണ് വേണ്ടത്? ആ റോക്കറ്റ് എഞ്ചിനിൽ അതിലേക്ക് അതിൻ്റെ കമ്പസ്റ്റൻ ചേമ്പറിലേക്ക് ഇന്ധനവും ഓക്സിഡൈസറും, ഇന്ധനം കത്താൻ ആവശ്യമായ ഓക്സിജനും അവിടെ എത്തണം. ഇവിടെ സംഭവിച്ചത് ഈ എഞ്ചിൻ്റെ കമ്പസ്റ്റൻ ചേമ്പറിലേക്ക് ഓക്സിജൻ എത്തേണ്ട, ആ ഓക്സിജൻ എത്തിക്കേണ്ട ഓക്സിഡൈസർ വരേണ്ട പൈപ്പിലെ ഒരു വാൽവ് പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് അവിടേക്ക് ഓക്സിജൻ എത്തുന്നില്ല. ഓക്സിജൻ എത്തുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ജ്വലനം നടക്കുന്നില്ല, ആ മോട്ടോർ പ്രവർത്തിക്കുന്നില്ല. ഇതാണ് അവിടുത്തെ പ്രശ്നം. ISRO നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിശ്വസ്തമായ ഒരു എഞ്ചിനാണ് ലാം എഞ്ചിൻ. ഒരുപാട് വിക്ഷേപണങ്ങളിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ചാന്ദ്രയാൻ പ്രോജക്റ്റിൽ, അതേപോലെ മംഗൾയാൻ പ്രോജക്റ്റിൽ, ഈ അടുത്ത കാലത്ത് നടന്ന ആദിത്യ പ്രോജക്റ്റിൽ, ഇതിലെല്ലാം ഈ ലാം എഞ്ചിൻ്റെ പ്രവർത്തനം വളരെ നിർണായകമാണ്. ഈ ലാം എഞ്ചിൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഭ്രമണപഥം ഉയർത്തുക, ഭ്രമണപഥം മാറ്റുക, ഉപഗ്രഹത്തിൻ്റെ സ്പീഡ് കൂട്ടുക, കുറയ്ക്കുക, ഇതെല്ലാം ഈ ലാം എഞ്ചിൻ ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇന്ന് വരെ പരാജയം അറിഞ്ഞിട്ടില്ലാത്ത ഒരു എഞ്ചിനാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ ഈ ദൗത്യത്തിൽ ആ ലാം എഞ്ചിന് കുഴപ്പം പറ്റിയിരിക്കുന്നു. അതിൻ്റെ വാൽവ് പ്രവർത്തിക്കുന്നില്ല, ലാം എഞ്ചിൻ നിശ്ചലമായിരിക്കുകയാണ്. ഇനി മറ്റ് നിവൃത്തിയൊന്നുമില്ല. അതിലെ ഉപകരണങ്ങളെ ഏതെല്ലാം രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും എന്ന് ISRO ശാസ്ത്രജ്ഞന്മാർ തീരുമാനിക്കട്ടെ. നമുക്കത് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇതിനു പകരം വേറൊരു ഉപഗ്രഹം വിക്ഷേപിച്ചേ മതിയാകൂ. അത് അതിവേഗം നടക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. റോക്കറ്റ് ആ വിക്ഷേപണം പൂർണ്ണ വിജയം തന്നെയായിരുന്നു. റോക്കറ്റ് അതിൻ്റെ ജോലി കൃത്യമായി തന്നെ ചെയ്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.